തിങ്കളാഴ്ച സ്കൂളൊക്കെ തുറക്കല്ലേ, ഒരു ചെറിയ ഷോപ്പിംഗ് ആവാമെന്ന് വിചാരിച്ചു. ഞങ്ങളിന്ന് ഷോപ്പിങ്ങിന് പോയത് കോറോത്താണ്. തൊണ്ടർനാട് പഞ്ചായത്തിലെ കോറോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളിന്ന് ഷോപ്പിങ്ങിന് പോയത്. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു ഭയങ്കര ചൂടല്ലേ അപ്പം നമുക്കൊരു ജ്യൂസ് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു കൂൾ ബാർ ബേക്കറിയിൽ കയറി. ബേക്കറിയിൽ നിന്ന് അവൻ തന്നെ മെനു എടുത്ത് അവൻ തന്നെ സ്ട്രോബെറിയും എനിക്കൊരു ചിക്കും ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ടുള്ള ആ ഇരിപ്പുണ്ടോ, കട്ട വെയിറ്റിംഗ് ആണ്. താടിക്കെല്ലാം കൈയെല്ലാം കൊടുത്ത് അങ്ങനെ അക്ഷമയോടെ ഇരുന്നപ്പോഴത്തേക്കും സ്ട്രോബെറി ജ്യൂസ് എത്തി. സ്ട്രോബെറി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും വേറൊരു പ്രശ്നം, ആൾ കുടിച്ച് നോക്കുമ്പോൾ ആൾക്ക് ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ഈ ഐസ്ക്രീമെല്ലാം കഴിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റിലാണ് ആൾ ഓർഡർ ചെയ്തത്. പക്ഷേ എനിക്ക് ചിക്കു ആയിരുന്നു ഓർഡർ ചെയ്തത്. പക്ഷേ ചിക്കു വന്നപ്പോൾ ആൾ ചിക്കു കഴിച്ച് നോക്കിയപ്പോൾ ആൾക്ക് ചിക്കു ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ കഴിക്കാൻ എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ അങ്ങനെ ഒരു സാൻഡ്വിച്ചും കൂടെ കൂടി അതിൻ്റെ കൂടെ കെച്ചപ്പൊക്കെ ചേർത്ത് ആൾക്ക് സാൻഡ്വിച്ച് അങ്ങ് ഇഷ്ടപ്പെട്ടു. സാൻഡ്വിച്ചെല്ലാം അടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിന്ന് പോയിരിക്കുന്ന ബേക്കറി എന്ന് പറഞ്ഞാൽ എലൈറ്റ് ബേക്കറിയാണ് കോറോത്തുള്ള. നമ്മുടെ ഒരു ഫേവറേറ്റ് ബേക്കറിയാണ്. ഞാൻ എന്ന് കോറോത്ത് പോയാലും ആ ബേക്കറിയിൽ കയറാണ്ട് പോയിട്ടില്ല. നമ്മുടെ സുഹൃത്താണ്. അടിപൊളി വിഭവങ്ങളും അത് അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബേക്കറി ഐറ്റംസ് കൂടുതലും അവർ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. കോറോത്ത് കാനറ ബാങ്കിൻ്റെ സമീപം ജനതാ ക്ലിനിക്കിൻ്റെ തൊട്ട് ചേർന്നിട്ടുള്ള എലൈറ്റ് ബേക്കറി. നമ്മുടെ സുഹൃത്താണ് അതിൻ്റെ ഓണർ. ഇതാണ് ഓണർ. അപ്പം അവരുടെ പെരുമാറ്റവും അവിടുത്തെ എന്താ പറയുക ഭയങ്കര ഒരു അടിപൊളി ഒരു ഇഷ്ടപ്പെട്ടൊരു ബേക്കറിയാണ് എലൈറ്റ് ബേക്കറി. അപ്പം നിങ്ങൾ പോകുമ്പോൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അങ്ങനെ ഞാനും ആരോണും കൂടെ അവിടുന്ന് ജ്യൂസെല്ലാം കഴിച്ച് ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ പതുക്കെ ഇറങ്ങി. അപ്പോൾ കോറോത്ത് വരുന്നവർ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ എപ്പോഴും ഒരു പ്രത്യേക ഒരു എന്താ പറയുക വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ബേക്കറിയാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.